Hello everyone. അപ്പോൾ ഇപ്പം നല്ല മഴക്കാലമല്ലേ? അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. വാഷിംഗ് മെഷീനും ആയാലും ഒന്നുമില്ലാണ്ട് തന്നെ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെ തുണികൾ ഉണക്കാമെന്നാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഇത് കൂടാതെ വേറൊരു മൂന്ന് കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കല്ലേ. ഈ മഴക്കാലത്ത് തുണികളെല്ലാം ഉണങ്ങാൻ തന്നെ നല്ല പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വീട്ടിൻ്റെ ഉള്ളിലായിരിക്കും അധികവും തുണികളെല്ലാം ആറിയിടൽ. അപ്പോൾ എന്തായാലും ഒരു മുഷിഞ്ഞ മണം ഉണ്ടാവുമല്ലോ, അതിനൊരു പരിഹാരമാണ് ഞാൻ ആദ്യം ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ നമ്മൾ ആ തുണികളെല്ലാം തന്നെ അൽമാറയിലൊക്കെ മടക്കി വെക്കുമ്പോൾ എന്തായാലും ഒരു നനവ് അതിൻ്റെ മേലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെല്ലാം ഒരു ബാഡ് സ്മെൽ തന്നെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അതിനൊക്കെ പറ്റിയ സൊല്യൂഷനാണിത്. ആകെ ഇതിന് വേണ്ടുന്നത് രണ്ട് സാധനങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു കണ്ടെയ്നർ എടുക്കണം. മൂടിയുള്ളത് ചെറുത് കിട്ടുന്നുണ്ടെങ്കിൽ ചെറുത് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ട് അതിലേക്ക് ഈ അപ്പക്കാരം ഇടുക. അപ്പക്കാരം അല്ലെ ബേക്കിംഗ് സോഡ എന്ന് പറയും, അത് കുറച്ചിടുക. ചെറിയ കണ്ടെയ്നർ ആണെങ്കിൽ അതിനനുസരിച്ച് തന്നെ ഇടണേ. ഇതിപ്പോൾ വലുതായതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം ഇടുന്നത്. എന്നിട്ട് അടുത്തതായിട്ട് കംഫേർട്ട് എടുക്കുക. കംഫർട്ട് അതിൻ്റെ മൂടിയിലേക്ക് ആക്കിയിട്ടാണ് ഞാൻ കണ്ടെയ്നറിലേക്ക് ആക്കുന്നത്. ഡയറക്റ്റ് ഒഴിക്കുമ്പോൾ കുറേ ആയിപ്പോണ്ടാ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. വെറും രണ്ട് സാധനങ്ങളെ ഇതിനാവശ്യമുള്ളൂ, ബേക്കിംഗ് സോഡയും കംഫർട്ടും. അതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ളതായിരിക്കുമല്ലോ. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ആക്കണം. ഞാനൊരു സ്പൂൺ എടുത്തിട്ടാണ് ഇത് മിക്സ് ആക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ മൂടി ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഇടണം. എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെ കൊള്ളിയായിട്ട് ചൂടാക്കിയിട്ട് ഇങ്ങനെ ഹോൾസ് ഇട്ടാൽ മതി. അപ്പോൾ ലാസ്റ്റ് ഇത് എങ്ങനെയായിരിക്കും കാണാനേ. എന്നിട്ടത് ടൈറ്റിൽ മൂടി വെക്കണം. എന്നിട്ട് എവിടെയാണോ മുഷിഞ്ഞ മണമുള്ളത് വെച്ചാൽ അലമാറയിൽ ആ തുണി ആറിയിടുന്ന സ്ഥലത്താ എവിടെയാണെന്ന് വെച്ചാൽ ഈ കണ്ടെയ്നർ അവിടെ വെച്ചാൽ ഒരു നല്ല മണം ഉണ്ടാവും. ഇനി അടുത്തതായി നമുക്ക് വാഷിംഗ് മെഷീൻ ഇല്ലാതെ എങ്ങനെ തുണിയടക്കാമെന്ന് നോക്കാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ബക്കറ്റ് എടുക്കുക. ബക്കറ്റ് എടുത്തതിന് ശേഷം ഇത് ഇതുപോലത്തെ ഒരു അരിപ്പത്തട്ട് എടുക്കണം. അരിപ്പത്തട്ടില്ലെങ്കിൽ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെതായാലും മതി, ഹോൾസുള്ള ഏതെങ്കിലും പാത്രം. എന്നിട്ട് അത് ഈ ബക്കറ്റിൻ്റെ മുകളിലായിട്ട് വെക്കുക. ആ ബക്കറ്റ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഹോൾസുള്ള പാത്രമായിരിക്കണം എടുക്കേണ്ടത്. എന്നിട്ട് ഇത് അതിലേക്ക് നമ്മൾ ഒലുമ്പി ആ തുണികളിടുക. ആ വെള്ളത്തോടെയാണ് ആ പാത്രത്തിലേക്ക് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ തിരിയും ആ വെള്ളത്തോടെ ഡയറക്റ്റ് ഞാൻ ആ പാത്രത്തിലേക്ക് വെച്ചിട്ടാണ് ഉള്ളതെന്ന്. നമുക്കിത് ജീൻസെല്ലാം നല്ല എളുപ്പമായിരിക്കുമേ. നമുക്ക് രണ്ട് മൂന്ന് ജീൻസൊക്കെ എന്തായാലും പിയാനെല്ലാം നല്ല പാടല്ലേ. ഡയറക്റ്റ് ആ വെള്ളത്തോട് കൂടിയിട്ട് ആ പാത്രത്തിലേക്ക് ഇടുന്നതാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള വഴിയല്ലേ അത്. എന്നിട്ട് ആ തുണികളെല്ലാം ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അത് നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എന്തായാലും ഉണങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് ഇതാ റിയക്കുട്ടി വന്നിട്ട് എന്താ ചെയ്യുന്നത്, എന്നെയും വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഓളും അവിടെ ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ എൻ്റെ പേരും തന്നെ ഇതെല്ലാം പൊന്തിക്കാൻ ഓളും ഉണ്ടേ. ഇതിപ്പോൾ കണ്ട അതിലെ വെള്ളം ഇങ്ങനെ ബക്കറ്റിലേക്കായിട്ടുണ്ടാവും.
നമുക്ക് ഈ സമയം കൊണ്ടെല്ലാം ബാക്കിയുള്ള പണികളെല്ലാം തീർക്കാം. കിച്ചണിലായാലും ബാക്കി എന്തൊക്കെ പണികളുണ്ട് അതൊക്കെ തീർത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ഈ തുണികളെല്ലാം ഉണങ്ങിയിട്ടുണ്ടാവും. കണ്ടാ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വാഷിംഗ് മെഷീനിലൊക്കെ ഈ തുണി എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നത് അതുപോലെ തന്നെ ആയിട്ടുണ്ടാവും. എന്നിട്ട് ഈ തുണികളൊക്കെ നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ എന്തായാലും ഫാൻ ഇടുമല്ലോ, അപ്പോൾ ആ ഫാനിൻ്റെ കാറ്റത്തേക്ക് രാവിലത്തേക്ക് നല്ലോണം ഉണങ്ങിയിട്ട് വന്നിട്ടുണ്ടാവും. ഇനി അടുത്തതായി പറയുന്നത് നമ്മൾ ഉമ്മമാർക്കുള്ള ഏറ്റവും പ്രയോജനപ്പെട്ട വീഡിയോ ആണ്. കിച്ചണിൽ നിന്ന് പാട്ട് കേട്ടോണ്ടും കുക്കിംഗ് വീഡിയോ കണ്ടുകൊണ്ടൊക്കെ നമ്മളും അതുപോലെ ചെയ്യാറില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ഫോൺ വെക്കുമ്പോൾ എന്തായാലും അത് വീണോണ്ട് നിൽക്കലില്ലേ? അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ഈ ഫോൺ വെക്കുമ്പോൾ നമുക്ക് എങ്ങനെ വീകാണ്ട് നിർത്താം എന്നതാണ് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു റബ്ബർ ബാൻഡ്. ഒരു റബ്ബർ ബാൻഡ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ആ റബ്ബർ ബാൻഡ് അവിടെ വെക്കുക. എന്നിട്ട് ആ ഫോണ് ആ റബ്ബർ ബാൻഡിൻ്റെ മുകളിലായിട്ട് വെക്കുക. പിന്നെ ആ ഫോണ് അനങ്ങത്തേയില്ല. ഈ വീഡിയോ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്കത് യൂസ്ഫുള്ളായി തോന്നിയില്ലെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.